ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഫെനൽ സീഡില്ലേ, അതായത് പെരുംജീരകം. ആ perumjeerakam പൊടിക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ നമ്മളെ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയും മട്ടൻ കറിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ തന്നെ കറിക്ക് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ഫെനൽ സീഡ്, അതായത് പെരുംജീരകം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പാണ് പെരുംജീരകം എടുത്തിട്ടുള്ളത്. അത് കഴുകി ഉണക്കി നന്നായിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് പാനിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലെ വാട്ടർ കണ്ടന്റൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ജീരകമെല്ലാം എടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയിട്ട് വേണേ പൊടിക്കാനെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണ് കുരുമുളകാണ്, പിന്നെ 1 ടീസ്പൂണ് ഗ്രാമ്പു. അപ്പോൾ ഗ്രാമ്പും കുരുമുളകും ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ 1 കപ്പ് പെരുംജീരകത്തിന് 2 ടീസ്പൂണ് കുരുമുളകും 1 ടീസ്പൂണ് ഗ്രാമ്പും കറക്റ്റ് അളവാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 8 കാഷ്യൂ നട്ടാണ്. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ തീയൊക്കെ ഈ ഒരു ടൈമിൽ ലോ ഫ്ലെയിമിൽ വേണേ വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത്രയും മതി, നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ തരികളൊന്നും ഇല്ലാതെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പം ഇതാ ഞാനിപ്പോൾ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പൊടിക്കുന്നതിന് മുന്നേ മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും മട്ടൻ കറിയും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ തന്നെ കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും, നല്ല തിക്നെസ്സും ഉണ്ടാവും. അപ്പോൾ ജീരകത്തിന് പകരം നിങ്ങൾക്ക് ഈ ഒരു ടീസ്പൂണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ബോട്ടിലിട്ട് വെക്കുന്ന സമയത്ത് അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഏകദേശം ഒരു 2 മാസത്തേക്കുള്ളത് മാത്രം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ പിന്നീട് അതിൻ്റെ സ്മെല്ലൊക്കെ പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.